ഹായ്, നമസ്കാരം. ഞാൻ നമ്മുടെ നാട്ടിലെ ഒരു വനത്തിലൂടെയുള്ള ഒരു റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ആ കാഴ്ച നിങ്ങളെ കാണിക്കാം. നമ്മൾ വനത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഏ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടത്. ഓക്കെ, കണ്ട ഒരു കാഴ്ചയാണത്, മനസ്സിലായില്ലേ? റോഡുകൾ വരികയായിരുന്നു. ഒരു പയ്യൻ ഈ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന ആളുകൾ കൊണ്ടിരിക്കുന്ന വേസ്റ്റിൽ നിന്ന് കുപ്പികളും ഇതെല്ലാം പറക്കുന്നു. ഓ ഭയ്യാ, തോടാ ഇതരാന ഭായി, ആപ് ക്യാ കർ രഹേ?
हाँ,
മലയാളം അറിയോ? മലയാളം അറിയോ?
করছি করছি।
കുറച്ച് കുറച്ച് മലയാളം. എന്താ ചെയ്യുന്നേ?
ও പ്ലാസ്റ്റിക് കുപ്പി।
പ്ലാസ്റ്റിക് കുപ്പി.
हाँ,
ഇത് എവിടുന്നാ പറ എവിടേക്ക് കൊണ്ടുപോകാനാ?
കൊട്ടാലു।
കുട്ടല്ലൂർ.
हाँ,
അച്ഛാ, എത്ര വർഷമായി ഇവിടെ കേരളത്തില്?
ഏഴ് സാൽ, ഏഴ് സാൽ, ഏഴ് സാൽ, സെവൻ സെവൻ, ഏഴ് സാൽ।
ഏ ഹിന്ദി പോലെ ഹിന്ദി സെവൻ. അച്ഛാ, ഏഴ് വർഷമായി. താങ്കളുടെ വീട് എവിടെയാണ്? വീട് വീട് തുമാരാ ബാഡി കൊത്തായി?
കൊൽക്കത്ത।
കൊൽക്കത്ത. അപ്പോൾ വീട് കൽക്കട്ടയിലാണ്. അപ്പോൾ ഏഴ് വർഷമായി കേരളത്തിൽ വന്ന് ഈ കുപ്പി പറക്കാണോ?
हाँ
ഏ ഏ അച്ഛാ, ഈ കുപ്പി പറക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കണ്ടില്ലേ ഈ കിടക്കുന്ന ഈ ചില്ലിലും ഇത് കണ്ടോ, ഇതെല്ലാം ദേ നാട്ടുകാർ നമ്മുടെ ആളുകൾ കൊണ്ടിട്ടിരിക്കുന്ന ഇത് ചില്ല് കഷ്ണങ്ങളാണ്.
हाँ,
ഇത് കണ്ടില്ലേ? അവൻ ഇവിടെ നിന്നുകൊണ്ട് ഈ ചില്ലിൽ നിന്ന് തപ്പി. ഗ്ലൗസ് നെയ്യേ? ഗ്ലൗസ് ഏ ഗ്ലൗസ് ലാനാ തനാ പെറുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
नहीं नहीं,
വളരെ സങ്കടം തോന്നി എനിക്ക്. കാരണം ഇവൻ കൽക്കട്ടയിൽ നിന്ന് കിത്തന പടാ സ്റ്റഡി സ്റ്റഡി
एट
എട്ടാം ക്ലാസ് വരെയാണ് പഠിച്ചിരിക്കുന്നത്. ഏ ഏക ദിൻ കാ കമായി പൈസ കിത്തന മിലേഗാ വൺ ഡേ?
नहीं, तीन सौ चार सौ थ्री हंड्रेड।
ഏ ഏ Three hundred. അപ്പൊ दूसरा काम के लिए नहीं जा सकते आपको?
नहीं, वो तो प्लास्टिक कुप्पी ऐसे काम करने के लिए आया इधर।
क्यों? अच्छा, प्लास्टिक कुपी काम करने के लिए आया। दूसरा काम करने से क्या तकलीफ है?
दूसरा काम।
ഏ അപ്പൊ ഈ ഇസിമേ ഇതില് എന്തൊക്കെയാണ് ഉള്ളത് പറക്കുന്നത്? എന്തൊക്കെ എടുക്കും? ചില്ലുകുപ്പി എടുക്കുവോ?
हाँ,
ചില്ലുകുപ്പി എന്തൊക്കെയാ ഐറ്റംസ്? എത്ര ഐറ്റംസ്?
चिल्ली कुप्पी, बियर कुप्पी, प्लास्टिक कुप्पी, मुत्तम।
ആ മൊത്തം.
हाँ,
ആ, അപ്പൊ ഇത് കൊണ്ട് എവിടെ കൊണ്ട് വിൽക്കും?
कोटलू।
കുട്ടല്ലൂര്. എത്ര കിലോമീറ്റർ? How കിത്തന കിലോമീറ്റർ യാ സേ?
नलपादी चालीस।
ഏ നാൽപ്പത് ചാലീസ് കിലോമീറ്റർ.
हाँ,
കൈസ ലേക്ക് ജാത്തെ? എങ്ങനെ എങ്ങനെ കൊണ്ടുപോകും?
बंडी है इधर से पीछे।
വണ്ടി കഹാ ഹൈ? ആപ്കാ ഗാഡി ഹൈ ക്യാ?
हाँ हाँ।
ഏ वो कहाँ पर है? किधर है? എവിടെയാ? വേറെ अच्छा, इधर गाड़ी। अच्छा, बहुत मजा बात है. പുള്ളി വണ്ടിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏ ആ വണ്ടി അവിടെ ഇട്ടിട്ട് പുള്ളി ഈ കുപ്പി പറക്കി അവിടെ കൊണ്ടു. അപ്പൊ തോർ ദേഖേങ്കെ ഉധർ. ശരി, അപ്പൊ ഞങ്ങൾ വണ്ടി കാണാൻ പോവാണ് കേട്ടോ. പുള്ളിയുടെ പുള്ളിയുടെ വണ്ടി എവിടെ നിന്നുള്ള കാണാൻ പോവാണേ.
ഇതേ കണ്ടില്ലേ, ഇതാണ് ഇദ്ദേഹത്തിന്റെ വണ്ടി. നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? നോക്കിയേ, ഈ ഗാഡി ആപ്കാ ഖുദ് കാ ഓണർ കാ?
ऑनर का।
ഓ, ഇത് കണ്ടോ, ഓണർ ഗാഡി ദിയാ. അവനിങ്ങനെ വഴിയിൽ നിന്നെല്ലാം പറക്കി കുപ്പി. അത് നന്നായി, നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. കാരണം ഈ കിടക്കുന്ന വേസ്റ്റുകൾ ഇത് കണ്ടില്ലേ, ഇതിനകത്തുള്ള വേസ്റ്റുകൾ നോക്കിക്കേ. ഇത് കണ്ടോ, നമുക്ക് കാണാം. ഒരു മിനിറ്റ്, ഞാനൊന്ന് കയറട്ടെ. ഇത് കണ്ടോ, ഏതെല്ലാം തരത്തിലുള്ള കുപ്പികളാണ് ഏഹ് ഇവൻ പറക്കിക്കൊണ്ട് വരുന്നത്. വണ്ടി ഡ്രൈവറാണ്. ഇതേ വണ്ടി കൊണ്ട് സൈഡിൽ ഒതുക്കിയിട്ടിട്ടാണ്. ഏ ഭയ്യാ, ആ ഭയ്യേ എത്ര പൈസക്ക് വാങ്ങിയതാ?
हाँ, डेली।
ഭയ്യാ, ഏ എത്ര പൈസക്കാ വാങ്ങിയതാ ഇത്?
हाँ, फ्री में, फ्री में।
ഫ്രീ മേ? ഇത്ര ഫ്രീ മേ? ആരാ തന്നെ?
ओनली डीजल खर्चा जाता है, ओनली डीजल खर्चा।
ഏ ഓൺലി ഡീസൽ खर्चा, ये पैसा नहीं?
हाँ, नहीं नहीं,
ये तो ये पूरा रास्ता से खरीदा?
हाँ, पूरा फ्री है।
अरे पूरा फ्री, ये पूरा ये रोड से।
हाँ हाँ, पूरा रोड से।
अच्छा, आपका नाम क्या है?
हाँ, मेरा नाम जुएल।
जोयल।
हाँ हाँ
घर बंगाल में। आ, शादी हो गया? കല്യാണം കഴിച്ചോ?
हाँ, हो गया हो गया।
പിള്ളേർ മക്കളുണ്ടോ?
हाँ
കിത്തന? ഏക്ക്.
हाँ,
അച്ഛാ, ബീവി എവിടെയാ ബീവി?
रूम ले।
കേരള മേ?
हाँ,
അച്ഛാ, कौन सा जगह में है?
कोट्टालूर बाईपास, कोट्टालूर बाईपास, बाईपास।
कुट्टलूर बाईपास।
हाँ, उधर ही है।
अच्छा, उधर ही है। अच्छा, आप कितना बार ये ഇവിടെ വരുമോ?
हाँ,
എപ്പോഴാ വരുന്നേ? कितना बार आता इधर में?
इधर तो एक महीना बाद में बाद में आता है।
अच्छा, एक महीना महीना में आता है इधर में।
हाँ हाँ
अच्छा, कोई पैसा नहीं, कुछ नहीं है, ये पूरा फ्री में है।
हाँ हाँ,
अच्छा है जो आप का, काम कर रहे हैं ना, आपका मेरे पास अभी माला नहीं है, माला होने से मैं आपका गले में माला डालता था। बहुत बढ़िया काम कर रहे हैं, क्योंकि ये आलपिन तो फालतू में फेंक रही है, जंगल है, जो रास्ता है जंगल है, ये दोनों साइड में जंगल है, है? देखिए इधर जंगल है। आने के टाइम में जो आप लोग ये लोग फेंकता है, അത് ആളുകൾ വലിച്ചെറിയുന്ന വേസ്റ്റ് വേസ്റ്റ് പറക്കിക്കൊണ്ട് ഒരു പൈസയുമില്ല. ഏ ഈ ഒരു യുവാവ് ഇതേ കണ്ടില്ലേ, ഇതേ കള്ളിൻ്റെ കുപ്പി, ബിയർ കുപ്പി എല്ലാം പറക്കി ഇദ്ദേഹം കളക്ട് ചെയ്തിട്ട് പോവാണ്.
चिली कुप्पी, बियर कुप्पी। हाँ
എന്തായാലും ഭയ്യാ ബടാ ബടാ ആപ്കാ ബടാ സല്യൂട്ട്, ठीक है, अच्छा है, आप कोई बढ़िया काम कर रहे हैं, क्योंकि गंदगी निकाल रहे हैं।
हाँ हाँ, thank you. हाँ, नहीं नहीं, मैं तो काम करने के लिए।
ये मतलब गंदगी मतलब ये बोतल में जो पानी भरेंगे, ये मच्छर भर जाएगा, है, सब आप उसको ये कर रहे हैं।
हाँ हाँ हाँ,
बढ़िया सल्यूट आपको दे रहे हैं, ठीक है।
ठीक, thank you.
आप आइए एक बार। ഇദ്ദേഹം കൊണ്ടുവന്ന വണ്ടിയാണിത്. ഈ വണ്ടി കൊണ്ടുവന്ന് സൈഡിൽ ഒതുക്കിയതിന് ശേഷമാണ് പുള്ളി ഈ കാട്ടിൽ കൂടെ സൈഡിൽ കൂടെയൊക്കെ നടന്നിങ്ങനെ വേസ്റ്റ് പറക്കുന്ന കണ്ടില്ലേ? കണ്ടില്ലേ നാട്ടുകാരെ? ഇത് കണ്ടോ, കാട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചയാണ് ഇത്, കണ്ടില്ലേ? ये क्या भाई, क्या है?
कुप्पी कुप्पी
कुपे, ये ग्लास वाला कुपे दारू का क्या?
हाँ दारू को
अच्छा, आपका पास में एक कोई चिल्लू कुपी?
और चिली कुप्पी। हाँ
अरे बाप रे, ये पूरा एरिया आप कवर करेगा हैं?
हाँ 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 गाड़ी भर जाएगी।
अब ये गाड़ी भर जाएगा ना आपका। ये ये चप्पल है, थोड़ा ग्लव्स वगैरह डाल के करना था ना, काम तो बढ़िया कर रहे हैं, क्योंकि कोई नहीं कर रहा है, ऐसा काम आप कर रहे हैं।
हाँ
ഫോറസ്റ്റ് ഏരിയ ദേ കണ്ടില്ലേ, ദേ ഇവിടെയൊക്കെ നടന്നാണ് പറക്കുന്നത്, കണ്ടില്ലേ? നോക്കിയേ. कौन सा बोतल है दारू का?
हाँ चलेगा।
ओ ऐसे,
हाँ मैं कचरा डालता नहीं, मैं ओनली कुप्पी कुराता है।
हाँ अच्छा, आप कचरा लेता है?
हाँ मैं कचरा लेता है, मैं कचरा डालता नहीं।
अच्छा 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 अच्छा, ओ हो हो हो, ये लोग कचरा डाल के गए ना, ये पता नहीं कहाँ से, जो सामने प्लास्टिक वगैरह पड़ा वो ले सकते हैं क्या?
हाँ हाँ मैं वो लग सकता
अच्छा, वो ले सकते हैं, मतलब ये इसी में टच नहीं कर सकते। अच्छा, उसका अंदर में क्या है पता भी नहीं चलेगा।
नहीं।
अच्छा, ऐसा कचरा, ഇങ്ങനെയുള്ള കച്ചട എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? क्या होगा? फाइन आएगा आपको। अच्छा, आप डाल दिए करके।
हाँ फाइन हाँ मैं डाल देगा तो फाइन डालेगा पुलिस, इसलिए मैं डालता नहीं, मैं कुप्पी कुराता हूँ।
अच्छा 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 अच्छा, आप निकालता है। अच्छा अच्छा, ओके, शुक्रिया।
हाँ मैं लेता हूँ।
है ओके, आइए।
ओके। हाँ
कितने बजे आए थे इधर?
इधर आठ बजे आया।
എട്ട് മണിക്ക് വന്നു. രാ ശുഭ രാവിലെ എട്ട് മണിക്ക് വന്നു അല്ലേ?
हाँ एट मिनट एट मिनट।
ഈ സാധനങ്ങൾ കൊണ്ടുവന്നാണോ ഇവിടുന്ന് കിട്ടിയതാണോ? അതല്ല,
हाँ इधर से मुत्तम। हाँ इधर से फूल ए रोड से फूल निकला
ഇവിടെ ഇതർസേ ഈ ഇവിടെ നിന്ന് റോഡിൽ നിന്ന് ദൈ എൻ്റെ ദൈവം, ഈ കാണുന്ന സാധനം നിറച്ച് കാണുന്ന ഈ കാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത സാധനങ്ങളാണ് ഇവനിത്. ഇല്ലേ?
पूरा चिली कुपी प्लास्टिक बियर कुपी मुत्तम।
ഇത് കണ്ടില്ലേ?
हाँ।
ഇതെല്ലാം ഇത് വലിയൊരു ചാക്കാണ്. ഇത് കണ്ടോ? ദൂരെ ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടില്ലേ? ദേ കണ്ടോ? ഇതെല്ലാം അവന് നമ്മുടെ ഈ എന്താ പറയത്, ഏ സത്യത്തിൽ ഭയങ്കര സങ്കടം തോന്നുന്നു. ഓക്കെ ഭയ്യ, കണ്ടില്ലേ? ഇത്രയും സാധനങ്ങൾ ഈ വണ്ടിയിൽ നിന്ന് കിട്ടിയതാണ്. അവനിപ്പോ അപ്പൊ ടൈം കിത്തന ഹോ ഗയാ അഭി?
हाँ
ഇത് കണ്ടില്ലേ, എട്ട് മണി മുതൽ ഇവിടെ കയറിയിട്ട് പന്ത്രണ്ട് പത്തായി, അപ്പുറത്തോട്ട് ഇത്രയായി. ഭയ്യാ ഇനി പറക്കുവോ?
हाँ
എത്ര മണി വരെ പറക്കും?
എട്ട് മണി
കിത്തന ബജെ തക്ക് കാം കരേഗാ?
മൂന്ന് മണി മൂന്ന് മണി.
മൂന്ന് മണി.
हाँ
മൂന്ന് മണി വരെ അവൻ ഇവിടെ പറക്കുന്ന പറഞ്ഞു. അപ്പൊ ദൂസരാ ഗാഡി ഗാഡി ലേക്കാനാ പടേഗാ നാ?
नहीं, दूसरा नहीं, इसमें जाएगा, इसमें जाएगा, जाके अंजमनी को पूरा क्लीन करेगा, फिर भी चाक में चाक में डाल के फिर भी क्लीन होके खाना खाएगा रूम पे।
इसी हो जाएगा. हाँ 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 അച്ഛാ, മതല അഞ്ചു മണിക്ക് കാ കുട്ടനെല്ലൂർ.
हाँ
അച്ഛാ, അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് ഇവിടുന്ന് കൊണ്ടുപോയി അഞ്ചു മണിക്ക് കുട്ടനെല്ലൂർ കൊണ്ടുപോയി നാല് മണിക്ക് ഇവിടുന്ന് പോകും. അവിടെ ചെന്ന് ഇതെല്ലാം തരം തിരിച്ച് കടയിൽ കൊടുത്തതിന് ശേഷമാണ് ഇവൻ പോയി പോവുക. കുളിച്ച് നല്ല കുട്ടപ്പനായി പോകും. കണ്ടില്ലേ, ഇന്നത്തെ ഒരു പൈസയും കൊടുക്കാണ്ട് കിട്ടിയിട്ടുള്ള വസ്തുക്കളാണ് ഇതെല്ലാം. ഭയ്യാ കിത്തന പൈസ മിലേഗാ ഇസ്കോ?
हाँ और इसमें आ,
സഹി ബോൾന, സഹി സഹി ബോൾന.